അപ്പോൾ ഞാൻ ജർമ്മനിയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഞാൻ ഇന്നലെ എത്തി. നമുക്ക് നാട്ടിലെ ഇവിടുത്തെ സമയം വ്യത്യാസമുണ്ട്, ഏതാണ്ട് നാല് മണിക്കൂറോളം വ്യത്യാസമുണ്ട്. എനിക്ക് ജർമ്മനി എല്ലാ കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണെങ്കിലും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വരുമ്പോഴത്തേന് എൻ്റെ ലൈഫ് തീരുമെന്ന് എനിക്ക് വന്നേ. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന ഏരിയ. അപ്പോൾ ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഇതാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഇനി ഞാനിവിടെ ഉണ്ടാവും. യാ താങ്കേ. അപ്പോൾ ഞാൻ താമസിക്കുന്ന വീട്ടിലൊരു വല്യമ്മച്ചിയാണ്. അപ്പോൾ എന്നോട് പറയും എല്ലായിടത്തും പോയി വീഡിയോ എടുത്തോ, എല്ലാം കൂട്ടുകാരെ കാണിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ നമുക്കറിയാം ഷെങ്കൺ വിസയൊക്കെ കിട്ടാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ എന്നെ സംബന്ധിച്ചത് വലിയ വിഷയമുള്ള കാര്യമല്ല. കാരണം എന്നെ ഇൻവൈറ്റ് ചെയ്തവരൊക്കെ നല്ല പവർഫുള്ളായിരുന്നേ, ജർമ്മൻ ഗവൺമെൻറ്റിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ താമസിക്കുന്ന ഏരിയ, വില്ലേജ്. അപ്പോൾ ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ് ഇതാണ്. അപ്പോൾ ഞാൻ എല്ലാ കൊല്ലവും ഇവിടെ ഉണ്ടാവും. നല്ല കാലാവസ്ഥയാട്ടോ ഇവിടെ. Yeah, you are taking my photo. Yeah, എൻ്റെ ഫോട്ടോ എടുക്കുകയാണ്, ഞാൻ വീഡിയോ എടുക്കുന്നത്. Yeah, I have to share this to my friends because it is not easy for them to be in Germany, no, of course. So when they see all these videos, they also will be very crazy and they will be asking to me, can I get one visa to Germany, or would you please arrange one Schengen visa? I will tell them I am not the ambassador, but I can try for them, I can help you, and <laughs> don't laugh too much. <laughs> Excuse me? Yeah, in Kerala we speak, uh, we speak Malayalam, you know. In India we speak Hindi. In uh, Malay, Kerala, of course, we speak Malayalam. And in Nepal, of course, we speak uh, Nepali. In India, we have different languages, you know. So many languages, uncountable. അപ്പോൾ ആ വല്യമ്മച്ചി ചോദിച്ച എന്നോട് എന്നെ എടുക്കണേന്ന്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഏരിയ, നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ കൊല്ലം ഇവിടെ ഉണ്ടാവും. ഇവരെല്ലാ കൊല്ലം എന്നോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, ലൈഫ് ലോങ് ഒക്കെ നിൽക്കാൻ പറയുന്നുണ്ട്. പക്ഷേ I don't want work in Germany. നമ്മുടെ നാട്ടിലെ കപ്പയും ചേനയും ചേമ്പും കാച്ചിലും അതൊന്നും ഇവിടെ കിട്ടില്ല. അപ്പോൾ ഇതാണ് ആ ഏരിയ. അപ്പോൾ അതാ ഇത് കണ്ടോ, നല്ല കാം ആൻഡ് ക്വയറ്റ് വെതറാണ്. ഞാൻ താമസിക്കുന്ന ഈ വീട്ടിലാണ്. അപ്പോൾ വീടിൻ്റെ ഉള്ളും കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടൊരു അപ്പാർട്ട്മെൻറ്റ് ഇവരിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു പൈസ പോലും കൊടുക്കണ്ട. I don't know why they love me. അവർ എന്നെ ഇഷ്ടപ്പെടുന്നു, അവരെന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ ഞാൻ താമസിക്കുന്ന വീട് ഇതാണ്, അത് അവരുടെ വീട്ടിലേക്കുള്ള വഴി. അപ്പോൾ ഞാൻ എന്ന് വന്നാലും ഇനി ഈ വീട്ടിലുണ്ടാവും. ഇവിടെ നിന്നാണ് ഞാനിനി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നത്. ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസം ഉണ്ടാവും. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കുറച്ച്, ഞാനിത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ കുറച്ച് അരിയും അച്ചാറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. കാരണം ഞാൻ പണ്ട് പ്രാവശ്യം വന്നപ്പോൾ എനിക്കിവിടെ ഇത് ഞാൻ അനുഭവിച്ചതാണ്. അപ്പോൾ ഇതാണ് ഞാൻ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റ്. എൻ്റെ തുണികളൊക്കെ ഇന്നലെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവിടെ നിന്നുള്ള വ്യൂ ആട്ടോ ഇത്. ജർമ്മനിയിലെ ഓരോ വീടുകളാണ്.
അപ്പോൾ ഇതുണ്ടോ, എനിക്ക് വേണ്ടി ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി ഒരമ്മച്ചി രാവിലെ വന്നു. She's Andriana. Hi Andriana, good morning.
Morgen.
Yeah, അപ്പോൾ ഇതാട്ടെ കിച്ചൺ. എന്താ നാട്ടിൽ നിന്ന് മീറ്റ് മസാല items.
Natürlich kannst du sprechen.
യാ, അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മളെടുത്ത ഗാർഡൻ. അപ്പോൾ ഞാൻ ജർമ്മനിൽ വരുവാണെങ്കിൽ ഇനി എന്നും ഇവിടെ ഉണ്ടാവും. എല്ലാ കൊല്ലം ഞാൻ ഇവിടെ വരും.
Warte mal, Moment. Watch, watch out here. Look, look, look.
അപ്പോൾ അവരെനിക്ക് ലോങ് വിസ എടുത്ത് തരാമെന്ന് പറയുന്നത്.
Bobby.